വാട്ട് ഈസ് ദ റീസൺ അങ്ങനെ വിമർശനവും പാടില്ലേ നാട്ടില് ഈ പോലീസ് തൊപ്പിയല്ലേ എന്നാ പോലീസ് തൊപ്പിയല്ലേ സമരം ചെയ്യണ്ട എനിക്കെതിരായിട്ട് പോലീസ് തൊപ്പിയല്ലേ സമരം നല്ല ഓരോരുത്തരെ ഇതൊക്കെ ദൃശ്യമാധ്യമങ്ങളും കാണുമ്പോൾ മനസ്സിലാക്കണം തന്നെയാ ആളുകളെ മനസ്സിലാക്കാൻ നമുക്ക് കിട്ടുന്ന ഒരു അവസരമായി ഇതിനെ കണ്ടാൽ മതി അപ്പൊ ഉദ്ദേശം സമരമല്ല പ്രതിഷേധമല്ല മന്ത്രിയോടുള്ള പണക്കമല്ല ഒന്നുമല്ല പിന്നെ സമരത്തിന് വേറെ വിവരം തൊപ്പി കേസിലും സമരം ചെയ്യാം തൊപ്പി സമരം തൊപ്പി സമരമാണ് നടക്കുന്നത് പത്രനാട് തൊപ്പി സമരം അല്ല ഒരു തൊപ്പിയെ കുറിച്ചാണല്ലോ തമാശ പറഞ്ഞത് ആ ഞാൻ ഒരു തൊപ്പിയെ കുറിച്ചാണ് തമാശ പറഞ്ഞത് അത് ആരോ തൊപ്പിന്നല്ല സിനിമ കൊണ്ടുവന്ന ഒരു തൊപ്പിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത് അതിനിപ്പം അതിനൊക്കെ സമരം ചെയ്യണമെങ്കിൽ വലിയ ദൈവമേ ഏഹ് വളരെ ഷെയ് ഷെയ്മെന്നേ പറയാനുള്ളൂ ആ നിങ്ങളെ തന്നെ ആലോചിക്കൂ ആ തൊപ്പി തമാശക്ക് എതിരായിട്ടൊക്കെ ഒരു സമരം ചെയ്യാന്ന് പറഞ്ഞു അങ്ങനെ തൊപ്പിയുണ്ടോ സമ്മതിക്കുകയും ചെയ്ത് ഏത് അങ്ങനെ തൊപ്പി ഉണ്ടായിരുന്നു അല്ല ഒരു പോലീസ് ഐ പി എസ് ഉദ്യോഗസ്ഥന്റെ തൊപ്പി യൂണിഫോമും എനിക്ക് ഉമ്മയിട്ടുണ്ടാക്കാൻ പറ്റും ഞാൻ ഞാനിട്ടുണ്ടെങ്കിൽ ശരിയാണോ നിയമവിരുദ്ധമാണ് പോലീസ് ഉദ്യോഗസ്ഥന് മാത്രം ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കാന്നുള്ളതിനാൽ പോലീസ് ഉദ്യോഗസ്ഥ ഒരു പോലീസ് വണ്ടി പോലീസ് എന്ന് എഴുതിയൊരു ജീപ്പ് പോവുകയാണ് അത് ഷൂട്ടിങ്ങിനാണെങ്കിൽ ഷൂട്ടിങ്ങിനെഴുതിയണം അല്ലെങ്കിൽ പിടിക്കും പോലീസും പിടിക്കും മോട്ടോർ വെഹിക്കിളും പിടിക്കും നമുക്ക് ഷൂട്ടിംഗ് സ്ഥലത്ത് ഒരു മുറിക്കാത്ത ഒരു കാലത്ത് നടക്കുന്ന ഷൂട്ടിംഗ് തരുന്ന വേഷമാണ് പോലീസ് വേഷം അതിൽ ഐ ജി ഐ പി ഡി ജി പി ഒക്കെ ആയിരിക്കും അതെടുത്തിട്ടുണ്ട് കാർ ഓടിച്ച് അങ്ങ് പോയ പറ്റും അത് പറ്റത്തില്ല അതാ ചെയ്യാൻ പാടില്ല ഞാൻ ചെയ്യാൻ പാടില്ല ഞാനൊരു നടനാണ് ഞാൻ ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞില്ല മറ്റുള്ളവർക്ക് എന്തുവാ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത് എനിക്ക് എൻ്റെ കാര്യം അല്ല അത് എന്താണെന്ന് നിങ്ങൾക്ക് ആ വേർഡ് എന്താണെന്ന് ഞാൻ പറയണോ നമ്മൾ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാധനം പാടില്ലാത്ത ഒരു സാധനം നമ്മളെടുത്ത് ഉപയോഗിക്കുന്നത് യൂസ് ആണോ മിസ് യൂസ് ആണോ നിങ്ങളാണ് തീരുമാനിക്കുന്നത് ഞാനല്ലാത്ത അതൊക്കെ അദ്ദേഹത്തിന്റെ എനിക്കറിയത്തില്ല അതിനെപ്പറ്റി ഒന്നും എനിക്കറിയത്തില്ല പിന്നെ പത്തനാഴ്ച സമരം നിങ്ങൾ പറഞ്ഞോണ്ട് ചോദിച്ചാൽ എന്താ തൊപ്പിയാണോ തൊപ്പിക്ക് വേണ്ടിയാണോ സമരം ചെയ്യുന്നത് തൊപ്പി എന്ന് ഒരു തെറിയ ഒരു ചീത്തമാക്കാണോ ഒരു മോശം മാക്കൊന്നും തൊപ്പി എന്ന് പറഞ്ഞാൽ തൊപ്പി എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ പിടിച്ചോണ്ടല്ലോ ഇടയ്ക്കി അപ്പൊ അയാക്കല്ലേ പിണക്കം വരണ്ടേ ഇതൊരു കാര്യമുള്ള കാര്യങ്ങളല്ല മറ്റേ